ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആറാം നൂറ്റാണ്ടിന്റെ ഒരു ഗോത്ര നേതാവും ഒരു പുസ്തകവും ഈ ലോകത്ത് എവിടെയെങ്കിലും സമാധാനമുണ്ടാക്കിയ ചരിത്രമുണ്ടോ? ആർക്കാണ് ഈ മതം കൊണ്ട് സമാധാനം? ഈ ഗ്രന്ഥം കൊണ്ട്, ഈ നേതാവിനെ കൊണ്ട്, ഈ ആശയം കൊണ്ട് മുസ്ലിങ്ങൾക്ക് സമാധാനമുണ്ടോ? അവരെങ്കിലും പരസ്പരം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നുണ്ടോ? ഇല്ല. വാളെടുത്തവൻ വാളാൽ വരൂ എന്ന് പറഞ്ഞതുപോലത്തെ ഗതികേടിലാണ് ഇവരും. ഇവരായിട്ട് തന്നെ തുടങ്ങി വെച്ച ഭീകരത ഇവരായിട്ടല്ലാതെ ഇത് അവസാനിക്കില്ല. ഹമാസ് ഇസ്രായേലിനോട് അങ്ങോട്ട് കയറി ചൊറിഞ്ഞു. ഇസ്രായേല് തിരിച്ചു മാന്തി പൊളിച്ചപ്പോഴോ ഒന്ന് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് കാലു പിടിക്കുന്നു. മീഡിയേറ്റേഴ്സ് ആയിട്ട് ഒരുപാട് രാജ്യങ്ങളെ കൊണ്ടുവരുന്നു. ആ കൊണ്ടുവരുന്ന രാജ്യമേതാ? ഖത്തർ, ഈജിപ്റ്റ്, അമേരിക്ക. വല്ല കാര്യവുമുണ്ടോ പോയി ചൊറിയാന്? അന്യമതസ്ഥരെ കാണുമ്പോൾ ഇവർക്ക് എന്താണ് ഇത്രയും വലിയ പ്രശ്നമുണ്ടാകുന്നത്? അല്ല, ഈ അന്യമതസ്ഥരായ കാഫിറുകളെ നിങ്ങളുടെ പടച്ചോൻ അറിയാതെ കണ്ട സൃഷ്ടിച്ചു വിട്ടതാണോ? ആണോ? ഈ പടച്ചോനെ ഈ കാഫിറുകളെ ഇല്ലാതാക്കിയിട്ട് ഈ ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരാൻ കഴിയില്ല എന്നാണോ ഇവരുടെ വിശ്വാസം? അതുകൊണ്ടാണോ നൂറുകണക്കിന് ആളുകൾ ഇരുമ്പ് നിക്കറിട്ട് ടൈറ്റാക്കി ഇറങ്ങിത്തിരിക്കുന്നത്, ചാവേറാകാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്? അന്യോന്യം വിഭാഗങ്ങളായി നൂറുകണക്കിന് എണ്ണിയാൽ ഒടുങ്ങാത്ത സംഘടനകളായി ഇവർ ഇരുമ്പ് നിക്കറും തയ്പ്പിച്ചിറങ്ങിത്തിരിക്കുന്നത് എന്തിനാ? ഇവര് പരസ്പരം കൊന്നു തള്ളുന്നത് എന്തിനാ? സൗദി അറേബ്യയും യമനികളും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ രണ്ടു ഭാഗത്തും വിശ്വാസികളല്ലേ? അഫ്ഗാനികളും താലിബാനികളും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ രണ്ടു ഭാഗത്തുമുള്ളത് വിശ്വാസികൾ തന്നെയല്ലേ? കൊല്ലുന്നവനും വിളിക്കും അല്ലാഹു അക്ബർ, കൊല്ലപ്പെടുന്നവനും വിളിക്കും അല്ലാഹു അക്ബർ. ഈ മുദ്രാവാക്യം തിയേറ്ററുകളിൽ മാത്രമല്ല, പാകിസ്ഥാനിലോ കാശ്മീരിലോ അഫ്ഗാനിലോ ഹമാസുകളിലോ മാത്രമല്ല, നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽപ്പുണ്ട്. അരിയും മലരും കുന്തിരിക്കവുമൊക്കെയായി കുട്ടിക്കാലന്മാരായി മതപരിവർത്തനത്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകൾ ലഘുലേഖകളുമായി ഹലാലുകളുമായി നമ്മുടെ വീട്ടുപടിക്കൽ നിൽപ്പുണ്ട്. സത്യമറിയ അറിയുന്ന ആളുകളെ അടിച്ചമർത്തി, ശബ്ദിക്കുന്നവനെ നിശബ്ദനാക്കി എത്ര കാലം ഇവർക്ക് ഈ ആശയം രക്ഷപ്പെടുത്താൻ സാധിക്കും? എത്ര കാലം ഈ അപകടകരമായ ആശയം ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും മാറ്റി ചിന്തിപ്പിക്കാൻ ഇവർക്ക് കഴിയും? ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും എത്ര കാലം ഇനി ഇവിടെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുമെന്നത് ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. നമുക്കറിയാം, വെറും മുപ്പത് കൊല്ലം മാത്രമേ ആയിട്ടുള്ളൂ. ആയിരക്കണക്കിന് കാശ്മീരി ബ്രാഹ്മണരെയാണ് അവരാദ്യം കൊന്നു തള്ളിയത്. അവരെന്ത് ചെയ്തിട്ടാ? ഇങ്ങോട്ട് ആക്രമിച്ചപ്പോൾ നിലനിൽപ്പിന് വേണ്ടി അങ്ങോട്ട് ആക്രമിച്ചതാണോ? അല്ല, ബ്രാഹ്മണരായിരുന്നു അവരുടെ ആദ്യത്തെ ലക്ഷ്യം. കാഫിറുകളിൽപ്പെട്ട ഒന്നാമത്തെ ലക്ഷ്യം അവരാണെന്ന് മാത്രമേ ഉള്ളൂ. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ അവര് പറഞ്ഞു, ആദ്യം ജൂതന്മാർ, ഞങ്ങളുടെ ലക്ഷ്യത്തിൽ എല്ലാ മുസ്ലിങ്ങളെയും ഇല്ലായ്മ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആശയം. അതിലാദ്യത്തെ ലക്ഷ്യം ജൂതന്മാരാണെന്ന് മാത്രം. അതേപോലെ എല്ലാ കാഫിറുകളെയും ഞങ്ങൾക്ക് ഇല്ലാതാക്കണം, അതിലാദ്യത്തെ ലക്ഷ്യം ബ്രാഹ്മണരാണെന്ന് മാത്രം. നൂറുകണക്കിന് സ്ത്രീകളെയാണ് അവർ ബലാത്കാരം ചെയ്തത്. അഞ്ച് ലക്ഷം സാധാരണക്കാരായ നിസ്സഹായരും നിരപരാധികളുമായ ആളുകൾക്കാണ് വീടും കുടിയും പിറന്ന നാടും ഇട്ടെറിഞ്ഞ് പലായനം ചെയ്യേണ്ടി വന്നത്. അവർക്കിന്നും എല്ലാവർക്കും സ്വദേശത്തേക്ക് മടങ്ങാൻ സാധിച്ചിട്ടില്ല. എന്താണ് കാരണം? മതം. ഞമ്മന്റെ സമാധാനത്തിന്റെ മതം. ആർക്കാ സമാധാനം? ഇവര് മാത്രമുള്ള രാജ്യത്ത് സമാധാനം ഉണ്ടോ? കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ഇവരുടെ എല്ലാ തരത്തിലുള്ള മതതീവ്രവാദങ്ങൾക്കും രാജ്യവിരുദ്ധതകൾക്കും പ്രോത്സാഹിപ്പിക്കാൻ ആളുണ്ട്. ഭരണപക്ഷവും പ്രതിപക്ഷവും ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ, ഇവർക്ക് വെള്ളവും വളവും നൽകുന്നതിൽ പരസ്പരം മത്സരിച്ചുകൊണ്ടിരിക്കുക. ഞാനാണോ ആദ്യം, നീയാണോ ആദ്യമെന്ന് ആലോചിച്ചാൽ മതി. ഈ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കും. ബി ജെ പിയുടെ ഭരണമായിരുന്നെങ്കിൽ കോയമ്പത്തൂരിലെയും അങ്ങോട്ടുള്ള പട്ടാളത്തെയും ഒക്കെ അയച്ചാൽ മതി. പച്ചവെളിച്ചം പോലീസിനെ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കാത്തത് കൊണ്ടല്ല, ഇപ്പോഴും നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുവാണ്. നമുക്കറിയാം, ഇപ്പോ നമ്മുടെ രാജ്യം വളരെ വിജിലന്റ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എൻ ഐ എ ഒക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ മനസമാധാനത്തോടു കൂടി അന്തി ഉറങ്ങുന്നത് പോലും. ഉന്തുവണ്ടികളിൽ, വഴിയോര കച്ചവട സ്ഥാപനങ്ങളിൽ, ജിം സെന്ററുകളിൽ, മസ്ജിദുകളിൽ, വ്യായാമ കേന്ദ്രങ്ങളിൽ, അത്തറ് കച്ചവടക്കാർ ആലോചിച്ചാൽ മതി, ഇവിടെയൊക്കെ ഇവർ ഒരുപാട് മാരകായുധങ്ങൾ ശേഖരിച്ചിട്ടുണ്ടെന്നും അവരെപ്പോ വേണമെങ്കിലും കയ്യിൽ കത്തിയും മറുകൈയിൽ ആയുധവുമായി ചാടി വീഴാമെന്നും, ഒരു കയ്യിൽ ആയുധവും മറുകൈയിൽ ഗ്രന്ഥവുമായി നമ്മുടെ നേരെ ചാലി ചാടി വീഴാം. എല്ലാ കവലകളിലും രാപ്പകൽ ഭേദമന്യേ എൻ ഐ എ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുവാണ് ഈ രാജ്യവിരുദ്ധരെ പിടിക്കാൻ. കേരള സ്റ്റോറി ഞങ്ങൾക്ക് വേണ്ട. കാരണം എന്താ? അതിനകത്ത് ലവ് ജിഹാദിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഒരിക്കലും അത്തരം കാര്യങ്ങളിൽ ജനങ്ങൾ ബോധവാന്മാരാകാൻ പാടില്ല എന്നിവരങ്ങ് തീരുമാനിച്ചു. കേരളത്തിന്റെ റിയൽ സ്റ്റോറി പറയുന്ന ഒരു സിനിമ വന്നപ്പോൾ എന്തിനാണ് ഇവർ ഇത്രയധികം പ്രകോപിതരാകുന്നത്? കേരള സ്റ്റോറി അല്ലേ അത്? ഐസിസ് കേരളത്തിൽ കാണിച്ചു കൂട്ടിയതല്ലേ അത്? ഐസിസ് ഭീകരരുടെ വാക്കുകൾ വിശ്വസിച്ച് ഒരുപാട് നിമിഷ ഫാത്തിമമാർ പോയിട്ടില്ലേ ഇവരുടെ പിന്നാലെ? ഒരുപാട് മെറിൻ ജേക്കബുമാർ പോയിട്ടില്ലേ? ഒരുപാട് സോണിയ സെബാസ്റ്റ്യന്മാർ പോയിട്ടില്ലേ? ഒരുപാട് അഖില ഹാദിയമാർ പോകാൻ ആഗ്രഹിക്കുകയും ഞങ്ങളൊക്കെ ഇടപെട്ടതുകൊണ്ട് മാത്രം ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നതുമൊക്കെ ഒരുപാട് ചരിത്രങ്ങളില്ലേ ഇതിനൊക്കെ പറയാൻ. പക്ഷേ ഇതാരും അറിയാൻ പാടില്ല. ലവ് ജിഹാദില്ല, നാർക്കോട്ടിക് ജിഹാദില്ല, നിർബന്ധിത മതപരിവർത്തനമില്ല. ഇതുണ്ട് എന്നാരെങ്കിലും പറഞ്ഞു പോയാൽ പിന്നീട് അവരെ ടാർഗറ്റ് ചെയ്യും. അവരെ നിശബ്ദരാക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി ഏതു മാർഗവും ഇവർ സ്വീകരിക്കും. ഈ രാജ്യത്ത് ഇവർക്ക് ഇവരുടെ താല്പര്യങ്ങൾക്കൊപ്പിച്ച് സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ട്, എന്തും ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലുമില്ലാത്ത വഖഫ് അടക്കം ഈ മതേതര രാജ്യത്ത് ഇവർക്ക് പ്രാവർത്തികമാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെത്രമാത്രം കേമന്മാരാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. നന്ദി.